Chithrodayam Snap Malayalam News web portal.
വളർത്തു നായയുമൊത്ത് നാലായിരം കിലോമീറ്ററിലധികം ദൂരം സൈക്കിളിൽ സഞ്ചരിച്ച് ജിബിൻ നാട്ടിൽ മടങ്ങിയെത്തി. എസ് എൻ പുരം റൈഡേഴ്സ് ക്ലബ് അംഗമായ കൊടുങ്ങല്ലൂർ സ്വദേശി ജിബിൻ തന്റെ നായക്കുട്ടി ജെന്നയുമായി കൊടുങ്ങല്ലൂരിൽ നിന്നാരംഭിച്ച സൈക്കിൾ യാത്ര കാസർഗോഡ് വരെയും തിരിച്ച് തിരുവനന്തപുരം വരെയും പോയിയാണ് മടങ്ങിയെത്തിയത്. അൻപത്തിയാറ് ദിവസം നീണ്ട യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ ജിബിനെയും ജെന്നയെയും എസ് എൻ പുരം റൈഡേഴ്സ് ക്ലബ് അനുമോദിച്ചു. കോട്ടപ്പുറം മുസിരീസ് പാർക്കിൽ നടന്ന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് അനുവും സെക്രട്ടറി പ്രേം സി ശങ്കറും ചേർന്ന് മെമന്റോ സമ്മാനിച്ചു.
ഒരു റൈഡറാണ് ജിബിൻ. ഓൾ കേരള റൈഡ് പോയിട്ട് ഇപ്പോൾ അറുപത് ദിവസം, അറുപത് ദിവസം, അമ്പത്താറ് ദിവസം കൊണ്ട് നാലായിരത്തി ചില്ലാൻ കിലോമീറ്റർ ചവിട്ടി ഇവിടെ നിന്നാണ്, മുസിരിസ് പാർക്കിൽ നിന്നാണ് നമ്മൾ യാത്രയാക്കിയത്.
അറുപത് അമ്പത്താറ്.
തിരിച്ചിവിടെ എത്തിയേക്കാണ്. അപ്പൊ അതിനൊരു സ്വീകരണം കൊടുക്കാനായിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പൊ ജിബിൻ.
ഞങ്ങൾ ഒരു ഓൾ കേരള യാത്രയാണ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഞാനും ജെന്നയും കൂടിയാണ് പോയത്. ഏകദേശം അമ്പത്താറ് ദിവസത്തോളം നീണ്ടുനിന്നൊരു യാത്രയാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് കൂടി ഉണ്ടായിരുന്നത് എസ് എൻ പുരം റൈഡേഴ്സും അതുപോലെ തന്നെ ഐസ്പോർട്ട് മുസിരിസും ആയിരുന്നു. ആഹ് ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സേവ് ചിൽഡ്രൻസ് ആയിരുന്നു. ഇതിലൂടെ ഞങ്ങൾ ഒരു ഒരുപാട് കുട്ടികളെ കാണുകയും അവർക്ക് വേണ്ട കരിയർ ഗൈഡൻസ് കൊടുക്കുക, അവരെ ഉണ്ടായിട്ടുള്ള അബ്യൂസ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ട ഒരു മെന്റൽ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ റോഡ് നിയമങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളും കുട്ടികളിലെ ബോധവൽക്കരിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വഴികളിലും ഒരുപാട് ആളുകൾ സഹായിക്കാനുണ്ടായിരുന്നു. ആഹ് മൊത്തത്തിലൊരു നല്ല യാത്രയായിരുന്നു. കേരളം എന്താണെന്നുള്ളത് ശരിക്കും അറിയാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അത് വലിയൊരു കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നു.
അനുമോദനം എന്നുള്ള പേരിൽ എസ് എം റൈഡേഴ്സ് വിതരണം ചെയ്യും. ഇവിടെ.
നിങ്ങളുടെ ലബോറട്ടറി സ്മാർട്ട് ആക്കൂ ഈസി ലാബ് സോഫ്റ്റ്വെയറിലൂടെ. പതിനഞ്ച് ദിവസം സൗജന്യമായി ഉപയോഗിച്ചു നോക്കി പൂർണ്ണമായും തൃപ്തിയായതിനു ശേഷം മാത്രം പേയ്മെന്റ്. വർഷങ്ങളായി മൂവായിരത്തിലധികം കസ്റ്റമേഴ്സ് ഈസി ലാബ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കമ്പ്യൂട്ടറിൽ പരിചയസമ്പത്ത് കുറവുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഈസി ലാബ് കൈകാര്യം ചെയ്യാം. കൂടാതെ automatic result calculation, abnormal value alert, quick patient view, automatic data backup തുടങ്ങിയ ഫീച്ചേഴ്സും ഈസി ലാബിൽ ലഭ്യമാണ്. കൂടുതൽ കാര്യക്ഷമതയോടെയും മികവാർന്ന കൃത്യതയോടെയും ഈസി ലാബ് നിങ്ങളുടെ ലാബിനെ സ്മാർട്ട് ആക്കുന്നു. ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ eight five nine double zero double zero three seven five.